ഹ്യൂമാനിറ്റി എന്ന് പറയുന്നത് അനിമാലിറ്റിക്ക് എതിരായി നിർമ്മിച്ചെടുത്ത ഒരു ലോകമാണ്. മൃഗത്തെ നമ്മൾ പിന്നിലേക്കിട്ട് പ്രവേശിച്ച ഒരു ലോകമാണ്. മനുഷ്യൻ്റെ ഉണ്മ അനുനിമിഷം സാങ്കല്പികമായ ഒരു ലോകത്തേക്കുള്ള പ്രവേശമാണ്. അങ്ങനെ സങ്കല്പമായി നിർമ്മിച്ചെടുത്തതിൽ പലതുമുണ്ട്. അങ്ങനെ നിർമ്മിച്ചെടുത്ത ഒരു സാമ്പത്തിക വ്യവസ്ഥ നമുക്കുണ്ട്. ഇവിടെ കേരളീയ അന്തരീക്ഷത്തിൽ നിങ്ങൾക്കറിയാലോ, അങ്ങനെ പാർക്കുന്ന എത്രയോ മനുഷ്യരുണ്ട്. ഈ ജാതിയുടെ കൂട്ടിനുള്ളിൽ അതിൻ്റെ കഥകൾക്കുള്ളിൽ പ്രവേശിച്ച് ജീവിക്കുന്ന എത്രയോ മനുഷ്യരുണ്ട്. അങ്ങനെ ജീവിക്കുന്ന ഒരാളും നിങ്ങളുടെ വീട്ടിൽ മുറിക്ക് പുറത്തിറങ്ങാതെ ഭക്ഷണം കഴിക്കാനും പ്രാഥമിക കർമ്മങ്ങൾക്കും മാത്രം പുറത്തിറങ്ങുകയും മൊബൈലിൽ റീൽസ് കണ്ടോ ഗെയിം കളിച്ചോ ഇരിക്കുന്ന ഒരു കുട്ടിയും തമ്മിൽ എന്ത് വ്യത്യാസമാണ്? ഒരാളെ ഗാഡ്ജറ്റാണ് അതിൻ്റെ ഇരയാക്കിയതെങ്കിൽ മറ്റൊരാളെ ഒരു കഥയാണ്. ഈ രണ്ടിനകത്തും നറേഷനുകളുണ്ട് എന്നുള്ളതാണ്. ഒരു പക്ഷേ പുതിയ കാലത്ത് വർദ്ധിച്ചു വരുന്ന ഡേറ്റയുടെ പ്രളയം നമ്മളെ അങ്ങനെ കൊടുക്കുന്നുണ്ട്. പുതിയ പുതിയ ഡിസയറുകളെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് അതിൻ്റെ ഇരയാക്കി നമ്മളെ തീർക്കുന്നുണ്ട്. ഈ തരത്തിലാണ് നമ്മളെ ഫോൾഡുകളിൽ നിന്ന് ഫോൾഡുകളിലേക്ക് മടക്കി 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 പുറത്തു വരാൻ പറ്റാത്ത തരത്തിലേക്ക് സബ്ജക്റ്റുകളാക്കി തീർക്കുന്നത്. ഒരൊറ്റ സ്റ്റേറ്റ്മെൻറ്റിലൂടെ ട്രാൻസെൻഡൻ്റാക്കി അതീതത്തിലേക്ക് പ്രവേശിപ്പിക്കുകയും അതിൻ്റെ റിലീജിയസായ, തിയോളജിക്കലായ, ഡിവൈനായ ഒരുപാട് ഇടങ്ങളെ അതിനകത്തേക്ക് ബന്ധിപ്പിക്കുകയും അങ്ങനെ അതിനെ അതീതത്തിൽ കെട്ടുകയും ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാം. The very process of the humanisation is based on apparatus. നമസ്കാരം, Varikalkkappuratthekku സ്വാഗതം. കഴിഞ്ഞ 3 എപ്പിസോഡുകളായി ഇറ്റാലിയൻ ചിന്തകനായ ജോർജിയോ അഗംബൻ്റെ ജൈവരാഷ്ട്രീയ ചിന്തകൾ ഉൾപ്പെടുന്ന ഹോമോസൈസർ സീരീസിൽപ്പെടുന്ന ചില ആശയങ്ങളാണ് പങ്കുവച്ചത്. 9 പുസ്തകങ്ങളിലായി നീണ്ടുകിടക്കുന്നതാണ് ഈ ഹോമോസൈസർ സീരീസ് എന്ന് പറയുന്നത്. ഈ 9 പുസ്തകങ്ങളിലായി വിവിധ വിഷയങ്ങളിലൂന്നി മനുഷ്യാസ്തിത്വത്തിൻ്റെ, മനുഷ്യത്വമെന്നോ നമ്മൾ മനുഷ്യജീവിതമെന്നോ എന്ന് മൊത്തത്തിൽ പറയാവുന്ന ഒരു മേഖലയുടെ എല്ലാ അതിരുകളെയും Agamben പരിശോധിക്കുന്നുണ്ട്. അത്ര വിശദമായ, അത്ര സൂക്ഷ്മമായ ഒരു പഠന സമാഹാരത്തെ വളരെ ചെറിയ 10 മിനിറ്റ് നീളുന്ന 3 വീഡിയോകളിൽ സംക്ഷിപ്തമായി അവതരിപ്പിക്കാം എന്ന വ്യാമോഹം എനിക്കില്ല. യഥാർത്ഥത്തിൽ അതിൻ്റെ സൂക്ഷ്മതകളിലേക്ക് കടന്നു ചെല്ലാൻ ഈ വർത്തമാനങ്ങൾക്കാകില്ല എന്നറിയാം. പ്രാഥമികമായി അതിൻ്റെ ഒരു പ്രവേശിക എന്ന നിലയിൽ ചില ആശയങ്ങൾ പങ്കുവയ്ക്കുക മാത്രമാണ് ചെയ്തത്. ഈ 3 വീഡിയോയിലും പറഞ്ഞ ആശയങ്ങളെ സമാഹരിച്ചുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കൂടി ഇന്ന് പറയാമെന്ന് കരുതുന്നു.
അതിൽ പ്രധാനമായൊന്ന്, എപ്പോഴും മനുഷ്യനെ നിർവചിക്കാൻ നമ്മൾ ഒരു മൃഗത്തെ കൂട്ടുപിടിക്കാറുണ്ട്. Man is a political animal എന്ന് പറയും, അല്ലെങ്കിൽ മനുഷ്യനൊരു രാഷ്ട്രീയ മൃഗമാണ് എന്ന് പറയും, അല്ലെങ്കിൽ ചിരിക്കുന്ന മൃഗമാണ് എന്ന് പറയും, അല്ലെങ്കിൽ ചിന്തിക്കുന്ന മൃഗമാണ് എന്ന് പറയും, അല്ലെങ്കിൽ സാമൂഹികതയുള്ള മൃഗമാണ് എന്ന് പറയും, പ്രകൃതിയെ മാറ്റിമറിക്കുന്ന മൃഗമാണ് എന്ന് പറയും. ഇങ്ങനെ ഒരു മൃഗത്തെ കൂടെ കെട്ടിക്കൊണ്ടാണ് എപ്പോഴും നമ്മൾ മനുഷ്യനെ നിർവചിക്കുന്നത്. ഈ മൃഗത്തെ എപ്പോഴും നമ്മുടെ കൂടെ കെട്ടുന്ന, മനുഷ്യ നിർവചനത്തിന് എപ്പോഴും കൂടെ കൂട്ടുന്ന ഈ മൃഗം യഥാർത്ഥത്തിൽ അടിസ്ഥാനത്തിൽ മനുഷ്യ പുരോഗതിയുടെ ചരിത്രത്തിൽ വളരെ നിർണായകമായ പങ്കുവഹിച്ചിട്ടുള്ള ഒരു കാറ്റഗറിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സോയി എന്നും ബയോ എന്നും രണ്ട് ഘടകങ്ങളായി ജീവശാസ്ത്രപരമായി മാത്രം അല്ലെങ്കിൽ ഒരു ജൈവിക ഒരു ബയോളജിക്കൽ ലൈഫ് മാത്രം അർഹതയുള്ള ജീവിതവും സാമൂഹികതയുള്ള സാമൂഹികമായി വാല്യുബിളായ ഒരു രാഷ്ട്രീയ വ്യവസ്ഥയിലേക്ക് പ്രവേശിക്കാൻ യോഗ്യതയുള്ള ജീവിതം എന്ന നിലയിൽ ബയോസിനെയും പരിഗണിക്കുന്ന ഒരു കാറ്റഗറൈസേഷനെ കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. ഇവിടെ മൃഗത്തെ എല്ലാ അവസ്ഥയിലും ഈ മനുഷ്യത്വത്തിലേക്കുള്ള എല്ലാ പ്രവേശത്തിലും മൃഗത്തിനെതിരായി, അനിമാലിറ്റിക്കെതിരായി, ഹ്യൂമാനിറ്റി എന്ന് പറയുന്നത് അനിമാലിറ്റിക്ക് എതിരായി നിർമ്മിച്ചെടുത്ത ഒരു ലോകമാണ്. മൃഗത്തെ നമ്മൾ പിന്നിലേക്കിട്ട് പ്രവേശിച്ച ഒരു ലോകമാണ്. ഈ ലോകത്തെ Agamben പരിശോധിക്കുന്നുണ്ട്. അതിൻ്റെ ഭവശാസ്ത്രപരമായ നിൽപ്പ് എന്താണെന്ന് പരിശോധിക്കുന്നുണ്ട്. ഹൈദഗർ ആണ് പറയുന്നത് ഉണ്മയുടെ ഒരു തുറസിനെക്കുറിച്ച്, ഒരു ഓപ്പൺ, എങ്ങോട്ടാണ് മനുഷ്യൻ്റെ ഉണ്മ, മനുഷ്യൻ്റെ ബീയിങ് എങ്ങോട്ടാണ് തുറന്നിരിക്കുന്നത് എന്ന ഒരു അന്വേഷണം ഭവശാസ്ത്രപരമായി ഹൈദഗർ നടത്തുന്നുണ്ട്. അതിൻ്റെ ചുവട് പിടിച്ച് ഈ ഓപ്പൺനെസ് എങ്ങോട്ടാണ്, മനുഷ്യൻ്റെ ഉണ്മ തുറന്നിരിക്കുന്ന ആ തുറസ് എങ്ങോട്ടാണ് എന്നന്വേഷിക്കുന്നുണ്ട്. ആ തുറസ് മൃഗത്തിന് പുറംതിരിഞ്ഞു എന്നുള്ളത് കൊണ്ടാണ്, മൃഗത്തെ ഉപേക്ഷിച്ചുകൊണ്ട്, മൃഗത്തെ മായ്ച്ചു കളഞ്ഞുകൊണ്ടാണ്. ഓരോ അംശത്തിലും മൃഗമായതെന്തോ അല്ലെങ്കിൽ സ്വാഭാവികമായതെന്തോ നാച്ചുറലായതെന്തോ അതിനെ മായ്ച്ചു കളഞ്ഞുകൊണ്ട് ആണ് വളർന്നത്. ആ നിൽപ്പിൽ യഥാർത്ഥത്തിൽ ആർട്ടിഫിഷ്യലായ അല്ലെങ്കിൽ ആർട്ടിക്കുലേറ്റഡായ സാങ്കല്പികമായ ഒരു ലോകത്തേക്ക്, ഫിക്ഷനുകൾ നിറഞ്ഞ ഒരു ലോകത്തേക്കുള്ള തുറന്നിരിക്കലാണ്. മനുഷ്യൻ്റെ ഉണ്മ അനുനിമിഷം ഈ എന്താണ് സാങ്കല്പികമായ ഒരു ലോകത്തേക്കുള്ള പ്രവേശമാണ്. അങ്ങനെ സങ്കല്പമായി നിർമ്മിച്ചെടുത്തതിൽ പലതുമുണ്ട്. അങ്ങനെ നിർമ്മിച്ചെടുത്ത ഒരു സാമ്പത്തിക വ്യവസ്ഥ നമുക്കുണ്ട്. അങ്ങനെ നിർമ്മിച്ചെടുത്ത രാജാധികാര രാഷ്ട്രങ്ങളുണ്ട്, ജനാധിപത്യ രാഷ്ട്രങ്ങളുണ്ട്, റിപ്പബ്ലിക്കുകളുണ്ട്, ഭരണഘടനകളുണ്ട്, ബാങ്കുകളുണ്ട്, സർവകലാശാലകളുണ്ട്, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുണ്ട്, ചാവേറുകളുണ്ട്, ഇങ്ങനെ നിരവധി നിരവധി നിരവധിയായ സ്ഥാപനങ്ങളുണ്ട്. ഇതിലേക്കുള്ള പ്രവേശമാണ് മനുഷ്യവംശത്തിൻ്റെ ചരിത്രം എന്ന് പറയുന്നത്. നിരന്തരമായി ഫിക്ഷനുകളിലേക്ക്, ഫിക്ഷനുകളിൽ നിന്ന് ഫിക്ഷനുകളിലേക്ക്. മതമൊക്കെ നിങ്ങൾക്കറിയാം, മതവും അതിൻ്റെ പുറകിലത്തെ കഥകളും നിങ്ങൾക്കറിയാം. ഇത്തരം നറേഷനുകൾക്കുള്ളിലേക്കുള്ള നിരന്തരമായ പ്രവേശമാണ്. ഈ ഫിക്ഷനുകളിലേക്ക് നിങ്ങളെ പ്രവേശിപ്പിക്കുന്ന, അല്ലെങ്കിൽ നറേഷനുകളിലുള്ളിൽ ഒരു കഥാപാത്രത്തെ പോലെ, അല്ലെങ്കിൽ അതിൻ്റെ സബ്ജക്റ്റായി, അതിൻ്റെ ഇരയായി അതിനകത്ത് പാർക്കുന്നത് ഒരുപക്ഷെ മതങ്ങളുണ്ടാക്കിയ കഥകളോ മാത്രമാണ് എന്ന് കരുതിക്കൂടാ. അങ്ങനെ പ്രവേശിപ്പിക്കുന്നതിൽ സാങ്കേതികവിദ്യയ്ക്ക് പങ്കുണ്ട്, രാഷ്ട്ര മുദ്രാവാക്യങ്ങൾക്ക് പങ്കുണ്ട്, ഗാഡ്ജറ്റുകൾക്ക് പങ്കുണ്ട്. ഇപ്പോൾ ഒരാൾ, അയാൾ വളരെ സവർണനായ ഒരാളാണ്, അയാൾ പിറന്ന കുടുംബവും അയാളുടെ വംശവും വലിയ സവർണമായ ഒന്നാണ്, അല്ലെങ്കിൽ പണ്ട് രാജാധികാരമായി അധികാരമുണ്ടായിരുന്ന ആളുകളാണ്, ആളുകളെ ഭരിക്കാനും അവരെ നിയന്ത്രിക്കാനുമൊക്കെയുള്ള ദിവ്യമായ അധികാരങ്ങളുള്ളതാണെന്നൊക്കെയുള്ള അഭിമാനങ്ങളുണ്ടല്ലോ. ഇവിടെ കേരളീയ അന്തരീക്ഷത്തിൽ നിങ്ങൾക്കറിയാലോ, അങ്ങനെ പാർക്കുന്ന എത്രയോ മനുഷ്യരുണ്ട്. ഈ ജാതിയുടെ കൂട്ടിനുള്ളിൽ അതിൻ്റെ കഥകൾക്കുള്ളിൽ പ്രവേശിച്ച് ജീവിക്കുന്ന എത്രയോ മനുഷ്യരുണ്ട്. അങ്ങനെ ജീവിക്കുന്ന ഒരാളും നിങ്ങളുടെ വീട്ടിൽ മുറിക്ക് പുറത്തിറങ്ങാതെ ഭക്ഷണം കഴിക്കാനും പ്രാഥമിക കർമ്മങ്ങൾക്കും മാത്രം പുറത്തിറങ്ങുകയും മൊബൈലിൽ റീൽസ് കണ്ടോ ഗെയിം കളിച്ചോ ഇരിക്കുന്ന ഒരു കുട്ടിയും തമ്മിൽ എന്ത് വ്യത്യാസമാണ്? ഒരാളെ ഗാഡ്ജറ്റാണ് അതിൻ്റെ ഇരയാക്കിയതെങ്കിൽ മറ്റൊരാളെ ഒരു കഥയാണ്. ഈ രണ്ടിനകത്തും നറേഷനുകളുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ കൊടുക്കുന്ന, അത് സാങ്കേതികവിദ്യ നമ്മളെ അങ്ങനെ കൊടുക്കുന്നുണ്ട്. ഒരുപക്ഷെ പുതിയ കാലത്ത് വർദ്ധിച്ചു വരുന്ന ഡേറ്റയുടെ പ്രളയം നമ്മളെ അങ്ങനെ കൊടുക്കുന്നുണ്ട്. പുതിയ പുതിയ ഡിസയറുകളെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് അതിൻ്റെ ഇരയാക്കി നമ്മളെ തീർക്കുന്നുണ്ട്. ഈ തരത്തിലാണ് നമ്മളെ ഫോൾഡുകളിൽ നിന്ന് ഫോൾഡുകളിലേക്ക് മടക്കി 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 പുറത്തു വരാൻ പറ്റാത്ത തരത്തിലേക്ക് സബ്ജക്റ്റുകളാക്കി തീർക്കുന്നത്. അപ്പോൾ ഈ പ്രവേശത്തിൽ നിന്ന് നമ്മൾ കൂടുതൽ സങ്കീർണമായ, കൂടുതൽ അടരുകളുള്ള, കൂടുതൽ ഫോൾഡുകളുള്ള, ദലേസിൻ്റെ ഒരു വാക്ക് ഉപയോഗിച്ച് പറഞ്ഞാൽ കൂടുതൽ ഫോൾഡുകളുള്ള ഒന്നിനകത്തേക്ക് പ്രവേശിക്കുന്നതല്ലാതെ നമ്മളിതിൽ നിന്ന് പിന്തിരിയുന്നില്ല എന്നാണ്. ഒരുപക്ഷെ ഗാന്ധിയെ നമുക്കറിയാം. ഗാന്ധിയാണ് ഈ കൂടുതൽ നാച്ചുറലായിരിക്കുക, സിമ്പിളായിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഈ കെട്ടുകൾ അഴിക്കാമോ, ഈ ആധുനികതയുടെ സങ്കീർണതകളും ആ കെട്ടുകളും അഴിക്കാമോ എന്ന അന്വേഷണം ഗൗരവമായി നടത്തിയ ഒരാൾ. നിങ്ങൾക്കറിയാം ഗാന്ധിയുടെ സിംപ്ലിസിറ്റി എത്ര വലിയ കോംപ്ലക്സിറ്റി ആയിരുന്നു എന്നുള്ളത്. അപ്പോൾ ഈ കോംപ്ലക്സിറ്റിയിലേക്ക്, ഈ സങ്കീർണതകളിലേക്ക്, ഈ ഫിക്ഷനുകളിലേക്കുള്ള നിരന്തരമായ പ്രവാഹത്തിൻ്റെ ഒരിടമാണ് അത്. ആക്ച്വാലിറ്റിക്കെതിരെ അല്ലെങ്കിൽ ആക്ച്വാലിറ്റിക്ക് എതിർവശത്ത് നിന്നുകൊണ്ട് നമ്മൾ ഒരു സാധ്യതയുടെ ലോകം, ഒരു പോസിബിലിറ്റിയുടെ ലോകത്തെ നമ്മൾ നിർമ്മിച്ചെടുക്കുകയാണ് ചെയ്തത്. ഇതാണ് മനുഷ്യൻ്റെ ഉണ്മയുടെ ഒരു തലം എന്ന് പറയുന്നത്. ഒരുപക്ഷെ അവിടെ തീർത്തും ഇല്ലാതിരിക്കുന്ന ഒന്ന് സ്വാഭാവികത അല്ലെങ്കിൽ നാച്ചുറൽ എന്ന് പറയുന്നതാണ്. അല്ലെങ്കിൽ കുറച്ചുകൂടി അടിസ്ഥാനത്തിൽ പറഞ്ഞാൽ അനിമാലിറ്റി എന്ന് പറയുന്ന ഒന്നാണ്. ഒരുപക്ഷെ മൃഗത്തെ നമ്മൾ പിന്നിലുപേക്ഷിച്ച്, അല്ലെങ്കിൽ മൃഗീയതയെ നമ്മൾ പിന്നിലുപേക്ഷിച്ച് നിർമ്മിച്ചെടുത്ത ആ ലോകത്ത്, ആ കഥകളുടെ ലോകത്ത് നമ്മൾ പ്രവേശിച്ച തീർത്തും സാങ്കല്പികമായ ഒരു പ്രവേശികയിൽ എന്തൊക്കെ ഉണ്ടായിരുന്നു? അത് ഈ ക്രൂരതകളുടെ കാര്യത്തിൽ മൃഗത്തെക്കാൾ ഭേദമായിരുന്നോ? തീർത്തുമല്ല. അവിടെ എന്തൊക്കെയുണ്ട്? അവിടെ പ്രിസൺസ് ഉണ്ട്, മാഡ് ഹൗസുകളുണ്ട്, ക്ലിനിക്കുകളുണ്ട്, സ്കൂളുകളുണ്ട്, അവിടെ പനാപ്റ്റിക്കോൺ ഉണ്ട്, അവിടെ കൺഫെക്ഷൻ സെൻറ്ററുകളുണ്ട്, പ്രാർത്ഥനാലയങ്ങളുണ്ട്, അവിടെ ഗ്യാസ് ചേമ്പറുകളുണ്ട്, അവിടെ ഗോണ്ടിനാമോ ബേയുണ്ട്, വലിയ വലിയ ഇപ്പോൾ തിഹാർ ജയിലുകൾ പോലെയുള്ള ജയിലുകളുണ്ട്, അഭയാർത്ഥി ക്യാമ്പുകളുണ്ട്. ഒരുപക്ഷെ ലോകം കണ്ട ഏറ്റവും ഭീകരമായ ലക്ഷക്കണക്കിന് മനുഷ്യരെ കൊന്നിട്ടുള്ള ആക്രമണങ്ങളുണ്ട്, യുദ്ധങ്ങളുണ്ട്, അറ്റം ബോംബ് പ്രയോഗങ്ങളുണ്ട്. ഇത് തീർത്തും സന്തോഷകരമായ ഒരു വസ്തുതയായിരിക്കില്ല. മൃഗത്തെ മായ്ച്ചു കളഞ്ഞ് നമ്മളുണ്ടാക്കിയ ലോകം എത്ര ക്രൗര്യമുള്ളതാണ്, എത്ര ആധിപത്യ സങ്കീർണമാണ്, എത്രത്തോളം മനുഷ്യരെ നിരന്തരമായി എക്സ്ക്ലൂഡ് ചെയ്യുന്നതാണ്, അവരെ ജന്തുവിന് പോലും അർഹതപ്പെട്ട ഒരു ജീവിതത്തിൻ്റെ കാരുണ്യം നൽകാതെ പുറന്തള്ളിയതാണ് എന്ന് ഇത് നമ്മളോട് പറയുന്നു. ഇത് മാത്രമല്ല, ഇങ്ങനെ ഉണ്ടാക്കിയ ലോകത്തിൽ എന്തുണ്ട്? പേനകളുണ്ട്, എഴുത്തുകളുണ്ട്, ലിറ്ററേച്ചർ ഉണ്ട്, തീർത്തും കലകളുണ്ട്, ഓരോ തരം കലകളുണ്ട്. അതിനെല്ലാം ഉപരിയായി ഭാഷ തന്നെയുണ്ട്. ഈ ഭാഷ നമ്മളെ തീർത്തും പൊതിഞ്ഞിരിക്കുന്ന, എല്ലാ അർത്ഥത്തിലും മനുഷ്യനെ പ്രവേശിപ്പിക്കുക മതി. യഥാർത്ഥത്തിൽ അത് ഹൈദഗർ തന്നെ പറയുന്നുണ്ട്, ഉണ്മയുടെ പാർപ്പിടമാണ് ഭാഷ എന്ന് പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ ഈ പറഞ്ഞ കഥകൾക്കുള്ളിലേക്കുള്ള ബയോസിലേക്കുള്ള പ്രവേശത്തിൽ നമ്മളെ നിയന്ത്രിച്ച് നിർത്തിയ, ഭീകരമായി നമ്മളെ ഒതുക്കുകയും അമർച്ച ചെയ്യുകയും ഒരു നാടകത്തിലെ കഥാപാത്രത്തെ പോലെ നമ്മളെ റോൾ പ്ലേയിലേക്ക് ഒതുക്കുകയും ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ ശക്തികളിലൊന്ന് ഭാഷയാണ് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ദെറിദ പറയുന്നത്, ഭാഷ നിങ്ങൾ പ്രയോഗിക്കുമ്പോൾ there is a bloodless violence എന്ന്, രക്തം പൊടിയാതെ ഒരു കലാപം അവിടെ പൊട്ടിപ്പുറപ്പെടുന്നു എന്ന് പറയുന്നത്. There is nothing outside text എന്ന് ദെറിദ പറയുന്നതിൻ്റെയും മറ്റൊരർത്ഥം അതാണ്. നിങ്ങൾക്കിതിന് പുറത്തൊരു ലോകമില്ല, നിങ്ങളെ പൊതിഞ്ഞുകൊണ്ട് നിൽക്കുന്ന, നിങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് നിൽക്കുന്ന, നിങ്ങളെ അനുനിമിഷം അനുസരിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒന്നായി ഈ ഭാഷയുടെ ലോകം നിങ്ങളെ കവർ ചെയ്തു നിൽക്കുന്നു എന്നതാണ്. ഇതൊക്കെയാണ് ഒരുപക്ഷെ ഫൂക്കോയുടെ ബയോപൊളിറ്റിക്കൽ ചിന്തകളെ കൂടുതൽ സൂക്ഷ്മത്തിലും കൂടുതൽ ആഴത്തിലും കണ്ടുകൊണ്ട് Agamben നടത്തുന്ന ഈ പഠനങ്ങൾ വിശദമാക്കുന്ന ലോകം ഇതൊക്കെയാണ്. ഫൂക്കോയുടെ പഠനങ്ങൾക്ക് മുമ്പോട്ട് പോയിക്കൊണ്ട് Agamben പറയുന്നൊരു കാര്യം, എവിടെ വച്ചാണോ ഈ അനിമാലിറ്റിയും ഹ്യൂമാനിറ്റിയും തമ്മിൽ വേർപിരിയുന്ന ആ ലോകം, അവിടെ വച്ച് തന്നെ ആ ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് ഒരു ബയോപൊളിറ്റിക്കൽ ലോകം ഡെവലപ്പ് ചെയ്യുന്നു എന്നതാണ്. അതാണ് ആ ശരീരത്തെ എവിടെ വച്ചാണ് ഒരു ബയോപൊളിറ്റിക്കൽ ഫീൽഡ് ഡെവലപ്പ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അത് ഈ അനിമാലിറ്റിയിൽ നിന്ന് ഹ്യൂമാനിറ്റി വേർതിരിക്കുന്ന അല്ലെങ്കിൽ ആ പോയിന്റിൽ വെച്ചാണ്. അതുകൊണ്ട് ആന്ത്രപ്പോസീൻ വാക്ക് നിങ്ങൾക്ക് പരിചയമുണ്ടാകും എന്ന് തോന്നുന്നു. മനുഷ്യനുണ്ടായതിന് ശേഷമുണ്ടായ പ്രകൃതിയാണ് ആന്ത്രപ്പോസീൻ. അവരുടെ ചരിത്രം, അത് പ്രകൃതിയിലുണ്ടാക്കിയ മാറ്റം, അതിൻ്റെ ഭൂമിശാസ്ത്ര പ്രത്യേകതകൾ എല്ലാം ചേർന്ന ഒന്നാണ്. ആ ആന്ത്രപ്പോജെനിസിസ് എന്ന് പറയുന്നത് തന്നെ ഈ പറഞ്ഞതുപോലെ അത്യന്തം ഫിക്ഷനുകളിലേക്കുള്ള പ്രവേശമാണ്. അത് അമർച്ചകളുടെയും അതുണ്ടാകുന്ന സമയത്ത് തന്നെ ഇൻക്ലൂഷൻ്റെയും എക്സ്ക്ലൂഷൻ്റെയും തന്ത്രങ്ങൾ അതിനകത്തുണ്ട്. അത് ഇന്നുവരെ ഉണ്ടായിട്ടുള്ള എല്ലാ രാഷ്ട്രീയ വ്യവസ്ഥകളിലും അത് ഏറിയോ കുറഞ്ഞോ രൂപപ്പെടുന്നുണ്ട്. സ്റ്റേറ്റ് ഓഫ് എക്സെപ്ഷൻ എന്ന് Agamben പറയുന്ന ആ ഒഴിവാക്കലിൻ്റെ അല്ലെങ്കിൽ പലതരത്തിൽ അവകാശങ്ങൾ ഉരിഞ്ഞു കളഞ്ഞു നിർത്തുന്ന ആധുനിക മനുഷ്യനെ ചരിത്രത്തിൽ തന്നെ ഉരുത്തിരിഞ്ഞു വന്നത് നമുക്ക് കാണാൻ പറ്റും ഓരോ ഘട്ടത്തിലും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതിൻ്റെ ഫിക്ഷൻ സ്വഭാവം പറയുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ടത് ഈ ഭരണ സോവറിനിറ്റിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അതിൻ്റെ ഫിക്ഷൻ സ്വഭാവമാണ്. നമ്മൾക്കറിയാം, തിരുവിതാംകൂർ രാജാവ് മാർത്താണ്ഡവർമ്മ ഇവിടുത്തെ എട്ട് വീട്ടുപിള്ളമാരെയും അതുപോലെ നാട്ട് പ്രമാണിമാരെയൊക്കെ ആക്രമിച്ച് യുദ്ധത്തിലൂടെയാണ് തിരുവിതാംകൂറിൻ്റെ ഭരണം പിടിച്ചടക്കുന്നത്. ആയുധം കൊണ്ട് പിടിച്ചടക്കുകയാണ്. പിടിച്ചടക്കിയ ഉടനെ തന്നെ അദ്ദേഹം ചെയ്യുന്ന മറ്റൊരു കാര്യം, തൻ്റെ പള്ളിവാൾ കൊണ്ടുവന്ന് പത്മനാഭസ്വാമിക്ക് അടിയറ വയ്ക്കുകയും താൻ പത്മനാഭദാസനാണ് എന്ന് പറയുകയും ചെയ്യുകയാണ്. ഒരൊറ്റ സ്റ്റേറ്റ്മെൻറ്റിലൂടെ, ഒരൊറ്റ പ്രയോഗത്തിലൂടെ ഇമ്മനൻ്റായിരിക്കുന്ന ഒരുപക്ഷെ മാർത്താണ്ഡവർമ്മയും തിരുവിതാംകൂർ ജനതയും ഈ ഇവിടുത്തെ പട്ടാളവും ഒക്കെ കൂടി ചേർന്നുണ്ടായിരുന്ന അതിനകത്ത് നിന്നിരുന്ന അധികാരം, ഈ അന്തസ്ഥിതമായ ഈ അധികാരത്തെ, ഇമ്മനൻ്റായ ഈ അധികാരത്തെ ഒരൊറ്റ സ്റ്റേറ്റ്മെൻറ്റിലൂടെ ട്രാൻസെൻഡൻ്റാക്കി അതീതത്തിലേക്ക് പ്രവേശിപ്പിക്കുകയും അതിൻ്റെ റിലീജിയസായ, തിയോളജിക്കലായ, ഡിവൈനായ ഒരുപാട് ഇടങ്ങളെ അതിനകത്തേക്ക് ബന്ധിപ്പിക്കുകയും അങ്ങനെ അതിനെ അതീതത്തിൽ കെട്ടുകയും ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാം. ഈ കെട്ടൽ, ഈ ട്രാൻസെൻഡൻ്റായ ഈ നേച്ചർ, അല്ലെങ്കിൽ കൂടുതൽ ഫിക്ഷനുകൾ നിറഞ്ഞ ഈ നേച്ചർ നമ്മുടെ അധികാര വ്യവസ്ഥയിൽ കാണാം. ഇപ്പോൾ നരേന്ദ്രമോദി ഒരു ചെങ്കോല് കൊണ്ടുവന്ന് നമ്മുടെ പാർലമെൻറ്റിൽ പ്രതിഷ്ഠിക്കുമ്പോൾ എന്താണ് ചെയ്യുന്നത്? അത് ഈ രാജ്യത്തിൻ്റെ ജനതയുടെ ഭരണഘടനയിലൂന്നി നിൽക്കുന്ന പീപ്പിൾ ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞു തുടങ്ങുന്ന We the people of India എന്ന് പറഞ്ഞു തുടങ്ങുന്ന ഇന്ത്യൻ ഭരണഘടനയിൽ ഊന്നി അതിൽ സത്യപ്രതിജ്ഞ ചെയ്ത് നിൽക്കുന്ന ഒരു ഭരണ സംവിധാനത്തെ, അതിൻ്റെ അധികാരത്തെ, നേരത്തെ പറഞ്ഞതുപോലെ അന്തസ്ഥിതമായ അതിൻ്റെ അധികാരത്തെ അതിൻ്റെ പുറകിലേക്ക് കെട്ടുകയാണ്, അതിൻ്റെ മുമ്പിലുണ്ടായിരുന്ന അധികാര രൂപങ്ങളോട് കെട്ടുകയാണ്, അല്ലെങ്കിൽ അതുവഴി അതിനെ റിലീജിയസ് ആക്കിയോ അതിനും അപ്പുറത്ത് ദൈവത്തിലോ കൊണ്ട് കെട്ടാനുള്ള ചരടുകൾ നെയ്യുകയാണ്. ഇതിനെയാണ് അതീതത്തിലേക്ക് കെട്ടുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതീതത്തിലേക്ക് നിർത്തുക എന്ന് പറയുന്നത്. അത്തരം ട്രാൻസെൻഡൻ്റായ തലങ്ങൾ നമ്മുടെ സോവറിനിറ്റി ഏറ്റെടുക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്കറിയാം, ജീസസിൻ്റെ പിറവിക്ക് ശേഷം, ഇപ്പോൾ ജീസസ് വന്നതിന് ശേഷം ഉണ്ടാകുന്ന ന്യൂ ടെസ്റ്റമെൻറ്റ് യഥാർത്ഥത്തിൽ ഓൾഡ് ടെസ്റ്റമെൻറ്റിനെ മായ്ച്ചു കളഞ്ഞുകൊണ്ട് അതിൽ ഉണ്ടായിരിക്കുന്ന രീതിശാസ്ത്രത്തിന് ഘടകവിരുദ്ധമായിട്ടാണ് പുതിയ നിയമം വരുന്നത്. പക്ഷെ ജീസസിനെ തന്നെ സ്ഥാപിക്കുന്ന കഥ എന്താണ്? ജീസസിൻ്റെ ദിവ്യത്വത്തെ, ജീസസിനെ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതിന് പറയുന്ന കഥകൾ പഴയ നിയമത്തിലെ കഥകളാണ്. പഴയ നിയമത്തിലെ പ്രവചനങ്ങളെ സാധുതമാക്കിക്കൊണ്ടാണ് ജീസസ് ജനിക്കുന്നതായി പറയുന്നത്. ഈ കണ്ടിന്യൂഷൻ എന്തിനാണ്? ഈ കണ്ടിന്യൂഷൻ അതീതത്തിലേക്ക് കെട്ടുന്ന, ട്രാൻസെൻഡൻ്റായി നിൽക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു തുടർച്ചയാണ്. ചരിത്രത്തിലോ ചരിത്രത്തിനും ചരിത്രബാഹ്യമായ ശക്തികളിലോ നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം ഇവിടെ നമുക്ക് കാണാൻ പറ്റും. ഇത് ജീസസ് പോലുള്ള ജനനങ്ങളിൽ മാത്രമല്ല, അത് എല്ലാത്തരം അധികാര പ്രയോഗങ്ങളെയും നമ്മൾക്ക് ഈ നിലയ്ക്ക് കാണാൻ പറ്റും. അത് ആധുനിക രാഷ്ട്രവ്യവസ്ഥകളിലും അതിൻ്റെ ഓത്തുകളിലായിരുന്നാലും അതിൻ്റെ മറ്റ് കസ്റ്റംകളിലായിരുന്നാലും ഒക്കെ നമുക്ക് ഇത്തരത്തിലുള്ള സംഗതികൾ കാണാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ ഒരു മനുഷ്യത്വത്തിനുള്ളിൽ നമ്മൾ നെയ്തു വയ്ക്കുന്ന അത്യന്തം സങ്കീർണമായ ഫോൾഡുകൾ നിറഞ്ഞ, മാളങ്ങളിൽ നിന്ന് മാളങ്ങളിലേക്ക് പോകുന്ന അത്യന്തം സാങ്കല്പികമായ കഥകൾ നിറഞ്ഞ നറേഷനുകൾക്കുള്ളിൽ നറേഷനിൽ നിന്ന് നറേഷനുകളിലേക്ക് പ്രവേശിക്കുന്ന ഒന്നാണ്. ഈ പ്രവേശത്തിൽ നിന്ന് എങ്ങനെയാണ് നമ്മൾ പുറത്ത് കടക്കുക എന്ന ചിന്ത വളരെ പ്രധാനമാണ്. യഥാർത്ഥത്തിൽ Agamben ഇതിന് പ്രധാനപ്പെട്ട പ്രോജക്റ്റുകൾ പലതും വയ്ക്കുന്നില്ല എന്ന വിമർശനം അഗംബൻ്റെ ചിന്തയ്ക്കുണ്ട്. പക്ഷെ പ്രോജക്റ്റുകളെക്കാളും പ്രധാനം ഇതിനെയൊക്കെ അഴിച്ചു നോക്കാൻ ഉള്ള രീതിശാസ്ത്രങ്ങൾ നമുക്ക് തരുന്നു. അത്തരം ചിന്തകൾ അതിൻ്റെ ഏറ്റവും വേരുകളിൽ പോയി നോക്കാൻ ഉള്ള തരത്തിൽ സൂക്ഷ്മവും ആഴമേറിയതുമായി തീരുന്നു എന്നുള്ളത് വളരെ പ്രധാനമാണ്. അതായത് ഈ സ്റ്റേറ്റ് അപ്പാരറ്റസുകൾ, ഈ അത്തരം അപ്പാരറ്റസുകളിൽ നമ്മൾ യാദൃച്ഛികതയാ കുടുങ്ങിപ്പോവുകയല്ല. ഒരു തെരഞ്ഞെടുപ്പ് കൊണ്ടോ ഒരു ആക്രമണകാരിയായ രാജാവ് വന്ന് ഇവിടം പിടിച്ചടക്കിയത് കൊണ്ടോ ഏതെങ്കിലും ഒരു യാദൃച്ഛികത ഉള്ളിൽപ്പെട്ട് നമ്മളൊരു തരം അപ്പാരറ്റസിനുള്ളിൽ, ഒരു സ്റ്റേറ്റ് അപ്പാരറ്റസിനുള്ളിലേക്ക് കുടുങ്ങിപ്പോവുകയല്ല. The very process of the humanization is based on apparatus എന്നാണ്. അപ്പാരറ്റസിൽ നിന്ന് അപ്പാരറ്റസിലേക്ക്, അതിൽ നിന്ന് വ്യത്യസ്തമായ മറ്റൊരു അപ്പാരറ്റസിലേക്ക്, അതിനേക്കാൾ സങ്കീർണമായ മറ്റൊരു അപ്പാരറ്റസിലേക്ക് നിരന്തരം പ്രവഹിച്ചുകൊണ്ടും അതിൻ്റെ സബ്ജക്റ്റായിക്കൊണ്ടും മനുഷ്യ അസ്തിത്വത്തിൻ്റെ ആ സബ്ജക്റ്റിവൈസേഷൻ എന്ന് പറയുന്ന ആ പ്രക്രിയ അത്യന്തം സങ്കീർണമാണെന്ന ഭയാനകമായ ഒരു കാഴ്ചയാണ് Agamben നമ്മുടെ മുമ്പിൽ കൊണ്ടുവരുന്നത്. ഈ കഴിഞ്ഞ മൂന്ന് വീഡിയോകളിലും ഞാൻ പറയാൻ ശ്രമിച്ച കാര്യങ്ങളുടെ മറ്റൊരു തലത്തിൽ നിന്ന് ഈ കാര്യങ്ങൾ കൂടി പറഞ്ഞ് ഇത് അവസാനിപ്പിക്കാമെന്ന് കരുതുന്നു. മനുഷ്യമോചന ചിന്തയുമായി, അല്ലെങ്കിൽ നമ്മളെ നിരന്തരം ഇരയാക്കുകയും നമ്മളെ കുടുക്കുകയും എന്താണ് അതിൻ്റെ സ്ലേവാക്കുകയും ചെയ്യുന്ന ഈ വ്യവസ്ഥകൾ, അല്ലെങ്കിൽ മനുഷ്യത്വം എന്ന് നമ്മൾ വിചാരിച്ചിരിക്കുന്ന ആ മഹത്തരമായ പ്രക്രിയയ്ക്കുള്ളിൽ കിടക്കുന്ന ഏറ്റവും ഭീകരമായ ദ്രംഷ്ടകൾ എന്താണെന്ന് തിരിച്ചറിയാനുള്ള അഗംബൻ്റെ ഈ ശ്രമങ്ങൾ നമ്മുടെ സാമൂഹ്യ ചിന്തയ്ക്ക് വലിയ വിലപിടിപ്പുള്ള സംഭാവനകളാണ് നൽകിയിട്ടുള്ളത്. ഒരുപക്ഷെ ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്ത് നിന്ന് കൂടുതൽ കൂടുതൽ അപകടകരമായ സാഹചര്യങ്ങളിലേക്ക് നിരന്തരം തള്ളിവിടുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ പെട്ട് ഉഴലുന്ന നമ്മളെപ്പോലുള്ള മനുഷ്യർക്ക് അഗംബൻ്റെ ചിന്ത കൂടുതൽ വിപ്ലവകരമായ കാഴ്ചകളാണ് പ്രദാനം ചെയ്യുന്നത് എന്ന് ഞാൻ കരുതുന്നു. ഈ നാല് വീഡിയോകളും കാണാൻ അഭ്യർത്ഥിക്കുന്നു. അതുമാത്രമല്ല, Just Decode എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇതിൽ വരുന്ന മറ്റു വിവിധങ്ങളായ വിഷയങ്ങളിലൂടെ സഞ്ചരിക്കാനും നിങ്ങളെ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.